ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇത് ഒരു ഇച്ചിരി ഒരു സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതുകൊണ്ട് ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തണം. പിന്നെ കൈയുടെ സ്റ്റിച്ച്, വിരലിൻ്റെ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ബാൻഡേജ് ഒരു ഒട്ടിച്ച് തന്നു, അത്രയേ ഉള്ളേ. അപ്പോൾ ഇത് വീഡിയോയിലേക്ക് കടക്കാം. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ അതുൽ ഇന്നലെ ഇട്ട ഒരു വീഡിയോ അതിനെടുത്തൊന്ന് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. കാരണം അവൻ അതിനകത്ത് കൊടുത്തിരിക്കുന്ന തമ്പനയിൽ എന്താണെന്ന് വെച്ചാൽ എന്നെ പോലീസുകാർ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോയി എന്നൊക്കെയാണ്. അപ്പോൾ കൈവിലങ്ങ് തൽക്കാലം ഇതുവരെ ഇല്ല, നാളെ ഉണ്ടാവുമായിരിക്കാം, നോ പ്രോബ്ലം. സത്യത്തിന് വേണ്ടി വാദിക്കുമ്പോൾ കൈവിലങ്ങ് വന്നാലും ഞാൻ അത് പൂമാലയായിട്ട് സ്വീകരിക്കും, അതിൽ യാതൊരു സംശയമില്ല. എന്നിരുന്നാലും പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ,
അതുൽ ബ്രോ രേണു സുധി ബ്രോയെ പറ്റി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ, എന്താ ബ്രോ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാം?
അത് ചോദിച്ച ബ്രോയോട് ബ്രോ പറയണം, അതൊക്കെ കഴുകി അലക്കി ഉണക്കി തേച്ച് മടക്കി വെച്ച കണ്ടന്റ് ആണെന്ന്. കാരണം അത് വെറും പഴയതാണെന്ന്. ഓക്കെ,
സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഈ രേണു സുധി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ വയ്യ. വയ്യാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടുത്ത്.
സത്യം മടുത്തു എന്ന് പറഞ്ഞത് സത്യമായിരിക്കും. കാരണം ആവനാഴിയിലെ അവസാനത്തെ അമ്പും പലരും കൂടി ചേർന്നെടുത്ത് തൊടുത്ത് വിട്ടിട്ടും അതിനകത്തുനിന്നൊന്നും ഒന്നും വീഴുന്നില്ല. അതുകൊണ്ട് മടുത്ത് കാണും. ഒരു കാര്യം ഓർത്തോണം, എന്തും ചെയ്തവനും ചെയ്യിച്ചവനും ഒരിക്കൽ ഉത്തരം പറയേണ്ടി വരും. ആരുടെ മുന്നിലാണെന്നറിയാമോ? ദൈവത്തിന്റെ മുന്നിൽ.
നമ്മൾ ഒരാളെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിന് കുറച്ചെങ്കിലും വിവരമുള്ള ടീംസ് ആയിരിക്കണം. നമ്മൾ ഇന്ന ഇന്ന തെറ്റെങ്കിലും ചെയ്ത് തിരുത്താനെങ്കിലും ശ്രമിക്കണം. അങ്ങനെ പോലും ബോധമില്ലാത്ത ഇതുപോലത്തെ ചീപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാരെ പറ്റിയിട്ട് എനിക്കിനി സംസാരിക്കാനേ താല്പര്യമില്ല.
സത്യസന്ധമായിട്ടുള്ള കാര്യം അത് തന്നെയാണ് അതുലിനെ കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. താൻ ആ വീഡിയോയുടെ കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയേ.
പക്ഷേ തുടങ്ങി വെച്ചത് നമ്മൾ തീർക്കണമെന്നാണല്ലോ, ആ ഒരു കാരണം കൊണ്ട് മാത്രം. പിന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, എടാ നീ ഇനിയും വീഡിയോ ചെയ്ത് ചെയ്ത് അവർക്ക് റീച്ച് കൊടുക്കല്ലേ, അവർക്ക് റീച്ച് കൊടുക്കല്ലേ എന്ന്. സീരിയസ്ലി എന്റെ ഒരു നിഗമനം വെച്ചിട്ടും എന്റെ ഒരു അഭിപ്രായം വെച്ചിട്ടും ഇതായിരിക്കണം രേണു സുധി റിലേറ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് വീഡിയോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീണ്ടും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ മര്യാദയ്ക്ക് എന്റേതായ രീതിയിൽ ട്രാക്ക് മാറി പിടിച്ച് പോവുകയാണ്.
ഇതാണ് രേണുസുധിക്ക് വേണ്ടി ലാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ. പിന്നെ നിങ്ങൾ ചെയ്യിച്ചാൽ ഞാൻ ചെയ്യുമെന്ന്. മോനെ, ഇത് ലാസ്റ്റ് വീഡിയോ ഒന്നുമല്ല, നീ ഇനിയും ചെയ്യും, ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം രേണുവിനെ വിടാൻ ഒരു ബ്ലോഗർമാരും ഉദ്ദേശിച്ചിട്ടില്ല. കാരണം റീച്ച് വേണമെങ്കിൽ രേണു തന്നെ വേണം. ഓ, ട്രാക്ക് മാറ്റി പിടിച്ച് മുന്നിൽ വരാതെ പിന്നിൽ കൂടി അടിക്കൂട്ടി പണിയാനാണോ പാവം? അല്ല, അതും നല്ല വശമുള്ള ആളാണല്ലോ. വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ടാ പറയുന്നത് കേട്ടാ.
ഇതൊരു നിലക്കൊന്നും പോകുന്ന തോന്നുന്നില്ല. ഇവനൊക്കെ നിയമപരമായിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഇനി എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ, സമയം കണ്ടെത്തണം. പിന്നെ ഇവന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റിയാണെങ്കിൽ പറയുമോ എന്ന്, എന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇതുപോലെ എന്തായാലും കഥകളൊന്നുമില്ല, കഥന കഥകളൊന്നുമില്ല, മാന്യമായിട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്.
അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോൾ നോവും. അതുപോലെ തന്നെയാണ് നോവെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. താൻ ഇടുന്ന വീഡിയോയ്ക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ മനസ്സ് ഇതിനെക്കാട്ടി വേദനിക്കും. അതും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാ.
ബിഷപ്പുമായി റിലേറ്റ് ചെയ്തിട്ട്, അതായത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ ഒരുപാട് വീഡിയോസ് മോശമായി, വളരെ മോശമായ രീതിയിൽ ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ Sajeena Vlogs എന്ന് പറയുന്നത്. മതസ്പർദ്ധ നടത്തിക്കൊണ്ട് അടക്കം ഈ ഒരു പള്ളിയുടെ മേലിലിരിക്കുന്ന ഒരാളെ പറ്റിയിട്ട് പറയാൻ പാടില്ലാത്ത മുലക്കച്ച കെട്ടി നടക്കുന്ന വ്യക്തിയെ നടക്കം വളരെ മോശമായ രീതിയിൽ പറഞ്ഞുണ്ടാക്കുന്ന ഈ Sajeena Vlogs എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്
ആയിക്കോട്ടെ, നീ ഘോര ഘോരം പറഞ്ഞല്ലോ ബിഷപ്പിനെ വെളുപ്പിക്കാനായിട്ട്. നിനക്ക് വല്ലതും തരുന്നുണ്ടെങ്കിൽ നീ മേടിച്ച് തിന്നിട്ട് നീ അവിടെ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ബിഷപ്പിനെ വെളുപ്പിച്ചോണ്ടിരിക്കുക. ഞാൻ ഇട്ടത് വെറും റിയാക്ഷൻ വീഡിയോ മാത്രമാണ്. അതായത് എൻ്റെ കൺമുമ്പിൽ വന്ന നിങ്ങളുടെ മഹത്വ വ്യക്തി എന്ന് പറയുന്ന ബിഷപ്പ് ഇട്ട വീഡിയോ എൻ്റെ കൺമുൻപിൽ വന്നപ്പോൾ ഞാൻ അതിനെ റിയാക്ട് ചെയ്ത വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുള്ളത് ഈ ലോകത്ത് ഞാൻ മാത്രമല്ല. പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ മഹത് വ്യക്തി മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് മോശമായിട്ട് സംസാരിച്ചതിന്റെ അത്ര പോലും ഞാൻ അദ്ദേഹത്തെ മോശമായിട്ട് യാതൊന്നും സംസാരിച്ചിട്ടില്ല. ഓക്കെ, അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നു. അത് എങ്ങനത്തുള്ളവളായിക്കോട്ടെ രേണുസുധി, എങ്ങനത്തുള്ളവളായിക്കോട്ടെ, അവളൊരു സാധാരണ സ്ത്രീ. ഈ ബിഷപ്പ് എന്ന് പറയുന്നത് ദൈവപുത്രൻ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അദ്ദേഹം വന്നിരുന്നിട്ട് ഒരു വിധവയായ സ്ത്രീയെയും അവരുടെ നിർദ്ധരായ ഒരു കുടുംബത്തെയും ഒരു ദൈവപുത്രൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി പറയുന്ന വാക്കുകളും ചേഷ്ടകളും പ്രവൃത്തികളും ഒക്കെയാണോ കാണിച്ചത്? അതിനെന്താ നീയൊന്നും പറയാത്തത്? അതോ അച്ഛൻ പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം കാണാൻ നല്ല രസമുള്ളതായിരുന്നോ? നീ പറഞ്ഞല്ലോ ആ വസ്ത്രത്തെ അവഹേളിച്ചെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അത് ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ വസ്ത്രത്തിന്റെ മഹത്തരവും അതിന്റെ പവിത്രതയും അറിഞ്ഞുകൂടാതെ അത് ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് ബാക്കിയുള്ളവർ അവഹേളിക്കുന്ന രീതിയിൽ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ? നീയൊക്കെ അച്ഛന്റെ കൂട്ടുകാരനല്ലേ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടല്ലോ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത എന്ത്? അച്ഛൻ ഈ ചെയ്യുന്നത് തെറ്റാണ്. എല്ലാ അച്ഛന്മാരെയും, അതായത് ഈ സമൂഹത്തിനെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് അച്ഛന്റെ ഈ പെരുമാറ്റവും ഈ ഇന്റർവ്യൂ കൊടുപ്പ് എന്ന് പറഞ്ഞ് വിലക്കാൻ നീയൊക്കെ ചെയ്യാഞ്ഞെന്ത്? അതെങ്ങനെ പറയും? കാരണം അച്ഛൻ പറയുന്നത് മൊത്തം രേണുവിനെതിരാണല്ലോ. അപ്പൊ അച്ഛനെ സപ്പോർട്ട് ചെയ്യാനല്ലേ നിങ്ങൾക്ക് പറ്റൂ. നേരെ മറിച്ച് ഈ അച്ഛൻ ഇതേപോലുള്ളത് രേണു അല്ലാതെ വേറൊരു സ്ത്രീയുടെ മേലെയോ അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ നീയൊക്കെ ഒരു 1000 വീഡിയോ എങ്കിലും ചെയ്തേനെ ഈ ബിഷപ്പിനെതിരെ. ഇത് ചെയ്യാൻ ഞാൻ എന്തുകൊണ്ടാ? കാരണം അച്ഛന്റെ എതിരാളി രേണു സുധി ആയതുകൊണ്ട് മാത്രം. പിന്നെ നീയൊക്കെ കൂടി ചേർന്നങ്ങ് കേസ് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കടുകിനകത്ത് കയറി ഒളിച്ചിരിക്കാനൊന്നും പോകുന്നില്ല. ഓക്കെ, ഞാൻ ഇവിടെ തന്നെ ഒക്കെ കാണും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുപാട് പേരൊന്നും അച്ഛനിട്ട ആ വീഡിയോ അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു കേസും വഴക്കും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതെന്തായാലും ന്യൂസ് ആവും. കാരണം അദ്ദേഹം ഒരു ബിഷപ്പല്ലേ, അങ്ങ് പറയുന്നുണ്ടല്ലോ, അത്ര മഹത് വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ അദ്ദേഹം എനിക്കെതിരെ ഒരു കേസ് തന്നെന്ന് പറയുമ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവും. ഇപ്പൊ തന്നെ വൈറലായി. അപ്പോൾ ഇതിന്റെ കാരണം തിരക്കും, ഈ പെണ്ണ് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അച്ഛനെതിരെ ഇങ്ങനെ വീഡിയോ ഇട്ട് എന്തിനാണെന്ന് തിരക്കുമ്പോൾ അച്ഛൻ്റെ ആ വീഡിയോകൾ കാണാത്തവരിലേക്ക് എത്തും. അത് മാത്രം മതി, എനിക്കതിൽ ആത്മസംതൃപ്തി തന്നെയാണ്. അപ്പോൾ അച്ഛന് തന്നെ അത് ബൂമറാങ്ങായിട്ട് തിരിച്ചു വന്നോളും കേട്ടോ. Wait and see. അല്ല, നീ കേസ് കൊടുപ്പിക്കടാ, കേസ് കൊടു, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് അവിടെ വെച്ച് കാണാം. പക്ഷെ നീ ഇപ്പൊ ഈ ഇട്ട വീഡിയോയ്ക്ക് തമ്പനയിലിട്ട എൻ്റെ ഫോട്ടോ കൊള്ളത്തില്ല. ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ നല്ലൊരു ഫോട്ടോ തരത്തില്ലായിരുന്നാ? പോടാ, അത് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കണ്ടായിരുന്ന? നല്ല അടിപൊളി ഒരു ഫോട്ടോ ഞാൻ തരത്തില്ലായിരുന്നോ? ബിഷപ്പിനെതിരെ ഞാൻ പേഴ്സണലായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ബിഷപ്പ് എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടോ അത്രയും വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്ത് ഞാൻ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ചോദിച്ചതും പറഞ്ഞതും ഇപ്പോഴും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, തോന്നിയിട്ടുമില്ല.
ഇത് സജീനയ്ക്ക് ഒരു തുടക്കം മാത്രമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബിഷപ്പ് അമ്പലവേലി നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കേസ് FIR ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എന്തായാലും Sajeena Vlogs കുടിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കയറി ഇറങ്ങി കുറച്ച് പാടുപെടും, തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല, എങ്കിലും കുറച്ചൊന്ന് പാടുപെടും, പെടാ പാടുപെടും. അതുകൊണ്ട് നല്ല പോലെ അത്യാവശ്യം പണി പാലും വളർത്തി കിട്ടുമെന്നുള്ളൊരു കാര്യം ഓഫ് കോഴ്സ് മനസ്സിലാക്കുന്നു. എന്തായാലും കോട്ടയം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലാണ് കേസ് എടുത്തിട്ടുള്ളത്. Sajeena Vlogs കുറച്ചൊന്ന് വെള്ളം കുടിക്ക്, ഒരു ക്യാനെങ്കിലും മേടിച്ച് വെക്ക്, ഒരുമിച്ചിരുന്ന് കുടി.
എടാ മോനെ, അതിൽ കുട്ടോ, തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ ഇന്നലെ വിളിക്കുന്നെങ്കിൽ ഞാൻ ഇന്ന് അവിടെ എത്തി. ഒളിച്ചു നിൽക്കുകയോ പോവാതിരിക്കുകയോ ചെയ്തില്ല. ഞാൻ ചെന്ന അന്നേരം ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ലൈവും പോയി വീഡിയോയും ഇട്ട്. ഇത് ആരെ അറിയിക്കേണ്ട, ഒളിച്ചു വെച്ചാൽ മതിയിരുന്നെങ്കിൽ എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഞാൻ തന്നെയല്ലേ അത് പബ്ലിഷ് ചെയ്തത്. എനിക്കതിൽ യാതൊരുവിധ കുറ്റബോധവും തോന്നുന്നില്ല. പിന്നെ ഞാൻ ഈ കേസും വഴക്കും ഒക്കെ ഞാനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അങ്ങ് കാണുക. കാരണമേ, ഞാൻ ആരുടെയും വീട്ടിൽ ചെന്ന് കയറി വ്യക്തിഹത്യ ചെയ്യുകയോ അവരെ പീഡിപ്പിക്കുകയോ മാനഭംഗപ്പെടുത്തുകയോ മോഷ്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൺമുമ്പിൽ വന്ന ഒരു വീഡിയോ അതിന് ഞാൻ റിയാക്ട് ചെയ്തു. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വന്ന വീഡിയോയ്ക്ക് റിയാക്ഷൻ വീഡിയോ അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിന് റിയാക്ഷൻ വീഡിയോ ഇട്ടത്. പിന്നെ ഈ കേസ് വരുന്നത് സജീനയ്ക്കൊരു തുടക്കം മാത്രമെന്ന് നീ പറഞ്ഞല്ലോ, അത് നിന്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കേ, കേസുകൾ വരട്ടെടാ, എന്നാലല്ലേ നാലാൾ എന്നെ അറിയത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഒരു ഉറപ്പെനിക്ക് പറയാൻ പറ്റും, വരുന്ന കേസുകളൊക്കെ കണ്ടിട്ടേ, അതല്ലേ ജയിലോട്ട് പോകുന്ന സമയത്തോ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോഴേ എനിക്ക് തലയിൽ കൂടെ തുണിയിട്ട്, അതായത് മുഖം മറച്ച് പോവേണ്ടുന്ന ഒരു അവസ്ഥ വരില്ല. കാരണം വ്യഭിചാര കുറ്റത്തിനോ കള്ളും കഞ്ചാവും കടത്തിയെന്ന മാഫിയ സംഘത്തിലെ അംഗമാണെന്നുള്ളതിനോ അതല്ലെങ്കിൽ എന്തുവാ പിന്നെ ലോകത്തെ തീവ്രവാദിയാണെന്നോ രാജ്യദ്രോഹിയാണെന്നോ മുദ്ര കുത്തപ്പെട്ട് ഒരിക്കലും എൻ്റെ പേരിലൊരു കേസ് വരില്ലെന്ന് ഈ നിമിഷം വരെയുള്ള എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല ഉറച്ച അടിയുറച്ച വിശ്വാസമുണ്ട്. എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു കേസ് വന്നാൽ മാത്രം നമ്മൾ തല താഴ്ത്തി മുണ്ടും തലയെ കൂടി ഇട്ടിട്ട് നടന്നാൽ മതി. ഈ എൻ്റെ മരണം വരെ ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഒരു കേസ് വരില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈ നിമിഷം വരെയുള്ള ജീവിതം ഞാൻ അന്തസ്സോടു കൂടിയാണ് ജീവിച്ചതെന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും കേട്ടോ മോനെ. പിന്നെ ഈ കേസിന്റെ പിന്നാലെ നടന്ന് കുറെ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞില്ലേ? കുടിക്കൂടെ? ദാഹം വരുമ്പോൾ വെള്ളം കുടിക്കത്തില്ലേ? അത് ജീവനുള്ള എല്ലാ ചരാചരങ്ങൾക്കും ഉള്ള ഒരു പ്രക്രിയയാണ് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ളത് കേട്ടോ. നീ പറഞ്ഞില്ല ഒരു ക്യാൻ വാങ്ങി ഒരുമിച്ചിരുന്ന് കുടിക്കാമെന്ന്. അത് മിക്കവാറും ഒരുമിച്ചിരുന്ന് കുടിക്കുന്ന നമ്മൾ രണ്ടുപേരും ആയിരിക്കൂടാ. കാരണം നിന്റെ പേർക്കാണ് ആദ്യം കേസ് വന്നിട്ടുള്ളത്. അപ്പൊ നീ ഒരെണ്ണം മേടിക്ക്. ഞാൻ അങ്ങനെ എപ്പോഴും എനിക്ക് ഒരുപാട് ഞാൻ വെള്ളം കുടിക്കുന്ന ഒരു ശീലമൊന്നും എനിക്കില്ല, സത്യമായിട്ട് ഞാൻ പറയുക. അതുകൊണ്ട് നീ ഒരു ക്യാൻ മേടിയിര്, അതിൽ നിന്ന് കുറച്ച് വെള്ളം എനിക്ക് തന്നാൽ മതി. നമുക്ക് രണ്ടുപേർക്കും കണ്ടും മിണ്ടിയും കേട്ടുമൊക്കെ ഇരുന്ന് ദാഹിക്കുമ്പോൾ വെള്ളവും കുടിച്ച് വിശക്കുമ്പോൾ ഉണ്ടേം തിന്ന് കഴിയാം. പിന്നെ രണ്ടുപേരും കൂടെ ക്യാൻ മേടിച്ച് വെറുതെ കാശുകൾ തിന്നില്ല, നീ ഒരെണ്ണം മേടിച്ചാൽ മതിയെന്നേ.
അത് രേണു തന്നെ പറയണം. കാരണം എവിടെയോ കിടന്ന നിന്നെയൊക്കെ ഒരു സമയത്ത് ആരും തിരിഞ്ഞു നോക്കാനില്ല കാലത്ത് നിനക്കൊക്കെ ഒരു തുണ്ട് ഭൂമി തന്ന് സഹായിച്ച ഒരു വ്യക്തി എവിടെയോ ഒരു നേരെ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് എവിടെയോ കിടന്ന നിന്നെയൊക്കെ പിടിച്ചോണ്ട് താൻ താമസിക്കുന്ന മണ്ണിലൊരിടം തന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇത് കേൾക്കണം. ആ
യെസ്, അതാണ് എനിക്കും പറയാനുള്ളത്. നമുക്കൊക്കെ ഒരു ഡ്രസ്സ് പോലും ഒരാൾ തന്നു കഴിഞ്ഞാൽ അതിന്റെ സന്തോഷമൊന്നും വേറെ. അവരുടെ നമ്മൾ എന്നും നന്ദിയുള്ളവരായിരിക്കും. ഒരിക്കലും അത് തന്ന ഡ്രസ്സ് ചിലപ്പോൾ ഇച്ചിരി കീറിയതാണെങ്കിൽ പോലും നമ്മളെ തച്ച് എങ്കിലും അത് യൂസ് ചെയ്യും. അത്രയ്ക്ക് സന്തോഷമായിരിക്കും നമുക്ക് അവരോട്. ആ സന്തോഷവും സ്നേഹവും അവരോട് കാണും. ഇത്രയും വലിയൊരു സഹായം ചെയ്തിട്ടും എന്തുകൊണ്ട് രേണുവും കുടുംബവും ബിഷപ്പിനെതിരെ എവിടെ സംസാരിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. അത് വേറൊരു സത്യം. ബിഷപ്പും പറയുന്നതല്ലാതെ അതിനൊരു രേഖ തെളിവോ ഒന്നുമില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ഇത്രയും സഹായം ചെയ്ത ഒരാളെ എതിർ നിന്ന് സംസാരിക്കണമെങ്കിൽ അത്രത്തോളം ശക്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടായിരിക്കുമല്ലോ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം. നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നീ ചുമ്മാ രേണുവിന്റെ പുറകെ നടന്ന് ഇല്ലാത്തയും പൊല്ലാത്തയും പൊക്കിക്കൊണ്ട് വരാൻ മാത്രമല്ലേ നീ ശ്രമിച്ചിട്ടുള്ളത്? എന്തുകൊണ്ട് ഇത്രയും വലിയൊരു സഹായം ചെയ്ത ഈ വ്യക്തിക്കെതിരെ ഇവർ തിരിഞ്ഞു എന്നൊരു ചോദ്യം നിന്റെ മനസ്സിലിട്ട് നീ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു നോക്ക്. അപ്പോൾ ഇതിനുള്ള ഉത്തരം കിട്ടും.
സത്യം പറഞ്ഞ ഇത് സമൂഹത്തിൽ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മുടെ നന്മ മനസ്സുകൊണ്ട് ചെയ്യുമ്പോൾ നാളെ അത് നമുക്ക് തിരിഞ്ഞു കൊത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ ആയിരിക്കണം എല്ലാവരും.
അവിടെ നിനക്ക് തെറ്റിയിടാതിലേ. നമ്മുടെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ ഒരിക്കലും തിരിഞ്ഞു കൊത്തില്ല, തിരിഞ്ഞു കൊത്താൻ സമ്മതിക്കില്ല. കാരണം ആ നല്ല മനസ്സുകൊണ്ട് നന്മ ചെയ്യുന്നിടത്ത് ചെകുത്താനല്ല, ദൈവമാണ് കുടിയിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും തിരിഞ്ഞ് പിന്നീന്ന് കുത്താൻ പറ്റില്ല. എങ്ങനെ? നല്ല മനസ്സുകൊണ്ട് നന്മ ഉദ്ദേശിച്ച് ചെയ്താൽ. ഓക്കെ,
രേണുസുധി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇല്ലാത്ത അലിഗേഷൻസ് ഒന്നുമല്ല ആരും പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള അലിഗേഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് രേണുസുധി നിയമത്തിന്റെ സഹായം തേടി നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം.
അത് തന്നെയാണ് നിന്റെ കാര്യത്തിൽ അവർ ചെയ്തത്.
നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തറിയാം മറ്റുള്ള മതങ്ങളിലെ ആചാരങ്ങളും ആ മതങ്ങളിലുള്ള വ്യക്തികളെ പറ്റിയിട്ട്?
മുസ്ലിം സ്ത്രീയോ? അതെന്ത് സ്ത്രീ? അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ? മുസ്ലിം സ്ത്രീ, ക്രിസ്ത്യാനി സ്ത്രീ, ഹിന്ദു സ്ത്രീ എന്ന് പറഞ്ഞ് ഒരു ഗണത്തിൽപ്പെട്ട സ്ത്രീകളുണ്ടോ? എനിക്കറിയത്തില്ല. അതെന്റെ ഒരു പുതിയ അറിവാണ് കേട്ടോ. ഈ കാറ്റഗറിയിൽപ്പെട്ട സ്ത്രീകൾക്ക് എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടോ? എനിക്കറിയില്ല. ഏത് കാറ്റഗറി പെട്ടാലും സ്ത്രീകളെല്ലാം സ്ത്രീകൾ തന്നെ. എനിക്കതിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. പിന്നെ മുസ്ലിം സ്ത്രീ എന്നതിലുപരി ഞാനൊരു മനുഷ്യ സ്ത്രീയാണ് മോനെ. ശരിയാ, മറ്റുള്ള മതങ്ങളെക്കുറിച്ച് എനിക്ക് ഒരു തേങ്ങ അറിയത്തില്ല, അതിന്റെ പവിത്രത അറിയത്തില്ല. പക്ഷേ ഇതിന്റെ പവിത്രതയും ഇതിന്റെ പരിശുദ്ധിയും അറിയാവുന്ന ആൾക്കാർ, അപ്പൊ അത്രത്തോളം കഷ്ടപ്പെട്ട് ആ ഒരു പദവിയിൽ എത്തിയ ഒരാൾ പോലും ആ പദവിയെ ബഹുമാനിക്കാതെ അതിന്റെ പവിത്രയെ മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് മറ്റുള്ളവർക്ക് പരിഹാസപാത്രമാവുന്ന രീതിയിൽ വീഡിയോ ഇട്ടതിനെ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തതിൽ എന്താണ് എന്റെ തെറ്റ്? അപ്പൊ നീ പറഞ്ഞ കണക്ക് ഞാനൊരു അന്യമതത്തിൽപ്പെട്ട സ്ത്രീ ആയിട്ട് പോലും എനിക്ക് ആ ഇട്ടിരിക്കുന്ന ആ തിരുവസ്ത്രത്തെ അവഹേളിക്കുന്ന കണക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് പ്രതികരിച്ചത്. അത് കണ്ടും കേട്ടും വളർന്ന വ്യക്തികൾ തന്നെയാണ് മോനെ ഞാൻ. അപ്പൊ ഞാൻ എന്റെ കാറ്റഗറിപ്പെട്ട കുഴിക്കകത്ത് തുരന്ന് എന്നെ ഭൂമിക്കടിയിലിട്ട് ആ ജാതി വളർന്നെന്ന് പറഞ്ഞ് വളർത്തിയതല്ല. എല്ലാ മതത്തിന്റെയും പവിത്രതയും കണ്ടും കേട്ടും അറിഞ്ഞും തന്നെയാണ് വളർന്നത്. എന്റെ വാപ്പായും ഉമ്മായും ഞങ്ങളെ പഠിപ്പിച്ചതേ മതമല്ല, മനുഷ്യൻ നന്നായിരിക്കണം എന്നാ, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണം എന്ന് തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്റെ മക്കളെയും ഞാൻ പഠിപ്പിച്ച് ഇപ്പൊ ഈ നിമിഷം വരെ പഠിപ്പിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അത് തന്നെയാണ്.
നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണ്, അദ്ദേഹം ഒരു ക്രിസ്ത്യനാണ്. ഈ ക്രിസ്ത്യനും മുസ്ലിമും ആയ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാകുന്ന സമയത്ത്, അതായത് അദ്ദേഹം നിങ്ങളൊന്നും പറയാൻ വരുന്നില്ല, പക്ഷെ നിങ്ങൾ വളരെ മോശമായ രീതിയിൽ പച്ച തെറികൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ പറയുന്ന സമയത്ത് ഇത് മതത്തിന്റെ പേരിൽ ഒരു അടിയായി തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ?
ഓ, മതത്തിന്റെ പേരിൽ ഫൈറ്റ് ചെയ്യാനാണ് മോന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ മോൻ ഫ്ലൈറ്റ് പിടിക്കേണ്ടി വരുമല്ലോ. നീ നല്ലതുപോലെ കിടന്ന് അധ്വാനിക്കുന്നുണ്ടല്ലോ മതപരമായിട്ട് ഇതെടുത്തിട്ടൊന്ന് അലക്കാനായിട്ട് നല്ലോണം വിയർക്കും നീ. നീ അവിടെ കിടന്ന് ഏതൊക്കെ രീതിയിൽ നിന്റെ മറ്റേ പറച്ചിൽ പറഞ്ഞാലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. നിന്റെ കുറെ ഊച്ചാളികളുണ്ടല്ലോ, ഊച്ചാളികളും കുറെ നിനക്കനുകൂലമായിട്ടിരിക്കുന്ന കുറെ ബ്ലോഗർമാരും അവരെല്ലാവരും നല്ലോണം കിടഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് ഇതങ്ങ് മതപരമായ രീതിയിലോട്ട് എങ്ങനെയെങ്കിലും കൊണ്ടുവരാമോ എന്ന്. നീ പറഞ്ഞില്ലേടാ, ആ മതത്തിൽപ്പെട്ടവരാടാ എന്റെ പിറകിലുള്ള ശക്തി, എന്റെ ബലം, എന്റെ സപ്പോർട്ടും അവർ തന്നെ. ഞാനിട്ട ആ വീഡിയോയുടെ കമന്റുകളൊക്കെ നീ ഒന്ന് വായിച്ചു നോക്ക്. അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ പറയില്ല. നിന്നെ പോലെ കുറെ എണ്ണം വന്ന് കിടന്ന് ചിലയ്ക്കും. നിന്റെയൊക്കെ ഉദ്ദേശം വേറെയാണ്. ആ ഉദ്ദേശം എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഇനിയും ഞാൻ പറയുവാണ്, അദ്ദേഹം വന്ന് ആ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞ പ്രസ്താവനകളെല്ലാം വെറും അരോചകമാണ്. ആ ഒരു പുരോഹിതന് ചേർന്ന വാക്കുകളല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ നീ പറഞ്ഞില്ല ഞാൻ എന്താണ് തെണി പണഞ്ഞത്? എന്ത് തെറിയാടാ പറഞ്ഞത്? ചുണയുണ്ടെങ്കിൽ ആ പറഞ്ഞ ഒരു തെറിയുടെ ഒരു ഭാഗം നീ ഒന്ന് കേൾപ്പിച്ചു തന്നേ. നീ ഉറക്കത്തിൽ കിടന്ന് നിന്നെ വിളിക്കുന്നതായിരിക്കും നീ ഓർത്തത്.
അതായത് FIR ഇട്ടിട്ടുണ്ട്, ഇന്ന ഇന്ന വകുപ്പുകളിൽ കേസെടുത്തിട്ടുണ്ട്. അത്യാവശ്യം Sajeena Vlogs ഒന്ന് വേർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കയറി ഇറങ്ങും. പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടന്റ് ആയിരിക്കും, ആക്കിക്കോ.
ഓ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഞാൻ കയറി ഇറങ്ങി നടന്നോളാം. പിന്നെ നീ ആദ്യം പറഞ്ഞില്ലേ കണ്ടന്റ് എന്ന്? അതെ, ഇതൊക്കെ എനിക്ക് കണ്ടന്റ് തന്നെയാണ്.
അതിലുപരി എന്ന് പറഞ്ഞാൽ ഇതൊരു വാർത്തയാവുമല്ലോ. കാരണം ബിഷപ്പിനെ പോലുള്ള ഒരാൾ എനിക്കെതിരെ കേസ് തരാന്നൊക്കെ പറയുമ്പോൾ ഇത് നല്ല വാർത്തയാവും, നല്ല എസ്റ്റാബ്ലിഷ് ആവും. ഇപ്പം തന്നെ കുറേ ആ ബ്ലോഗർമാർ എൻ്റെ ഫോട്ടോ ഉൾപ്പെടെ എടുത്തത് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഞാനൊന്ന് ഫെയിമായി വരുന്നുണ്ടല്ലോ. ഇങ്ങനെ തുടരെ തുടരെ ബ്ലോഗർമാർ ഇങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പം ഇതെന്താണ് ഇങ്ങനെ വീഡിയോ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണവും അച്ഛൻ എന്ത് വീഡിയോ ആണ് ഇട്ടത് എന്ന് നോക്കാൻ പോകും. അപ്പോൾ ഇപ്പൊ 10 പേരെ കണ്ടിട്ടുള്ളെങ്കിൽ അച്ഛനിട്ട വീഡിയോ അത് 10,000 പേരിലോട്ട് എത്തും. ആ ഒരു സമാധാനം മാത്രം മതി എനിക്ക്. അപ്പൊ അച്ഛൻ്റെ ആ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു പുനർചിന്തനത്തിന് അവസരം ഉണ്ടാക്കിയാൽ അതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഉണ്ടോ? കാരണം ഈ കയ്യും കയ്യും മെയ്യും മെയ്യും അറിയാതെ നടത്തുന്ന ഒരുപാട് ദാനധർമ്മങ്ങൾ നടത്തുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചിന്തിക്കും ഈ ഒരു സ്ഥാനത്തിരിക്കാൻ ഇവർ അർഹരാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ എനിക്കത് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കൂലി കിട്ടത്തില്ലേ? നമുക്ക് ഒരുപാട് പേരുണ്ട്. എനിക്ക് കൈവിലങ്ങ്, പിന്നെ കോടതിവാസം, ജയിൽവാസം എന്നൊക്കെ പറഞ്ഞ് തമ്പനയിലിട്ട് ഒരുപാട് വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെയ്യൂ ചെയ്യൂ ചെയ്യൂ, നിങ്ങൾ ഇനിയും ചെയ്യൂ, ചെയ്തുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്കതിൽ നിങ്ങളുടെ ആരുടെ എനിക്ക് യാതൊരു വിരോധവും ഇല്ല, ഒരു വിദ്വേഷവും ഇല്ല. കാരണം ഇത്രയും നാൾ ഞാൻ കിടന്ന് ഓരോ വർക്കുകളൊന്നും ചെയ്തിട്ട് എനിക്കൊന്ന് ഫെയിം ആവാൻ പറ്റിയിട്ടില്ല. നിങ്ങളായിട്ട് എന്നെ ഒന്ന് ഫേമസ് ആക്കുവാണെങ്കിൽ എനിക്കൊരു ഒറ്റ ലക്ഷ്യമുണ്ട്, അടുത്ത വർഷം എനിക്കൊന്ന് ബിഗ് ബോസിൽ പോകണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. പിന്നെ അതുലിനടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഈ മതപരമായിട്ട് കയറി പിടിച്ചിട്ട് നിന്നോട് എനിക്ക് ഒരു ചെറിയൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. കാരണം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എടുക്കുന്നുണ്ട്, നല്ലൊരു വ്ളോഗറാണ് എന്നുള്ളത്. പക്ഷെ നിന്റെ ഈ ആറ്റിറ്റ്യൂഡ്, നീ അവിടെ വേറൊരു സംഭവം കുത്തിക്കയറ്റാൻ കൊണ്ടുവന്നപ്പോൾ നിന്നോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതോടുകൂടി നീ വെറും ഫ്ലോപ്പാ. ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ വെറും നികൃഷ്ടമായ ഒരു ജീവിയായി മാറി നീ. കാരണം ഈ കാലത്ത് മതവും മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാനും കൂട്ടിത്തല്ലിക്കാനും നിൽക്കുന്ന നിന്നെയൊക്കെയാണ് രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്തേണ്ടുന്നത്. അപ്പൊ നീ തന്നെ ഇട്ടൊരു വീഡിയോ ഉണ്ട്. നിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ എനിക്ക് നിന്നോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. അതൊന്ന് കേട്ട് നോക്ക്. നീ ഇട്ട വീഡിയോ തന്നെയാണ് ഞാൻ തിരിച്ചൊന്ന് ഇട്ട് തരുവാണ്. കാരണം ഈ സന്ദർഭത്തിനും ഈ ഒരു ഇതിനും മുഹൂർത്തത്തിനും ഒത്തത് ഈ ഒരു വീഡിയോ. ഒന്ന് കാണും.
എന്നാൽ അതെനിക്ക് വിഷമായി.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി. അവിടെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ടാ നിന്റെ മുഖത്ത് ആരും നോക്കൂടാ. പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ? ഇങ്ങനെ കിടന്ന നാശിച്ച നാറി. നീ ഷണ്ടനാടാ, ഷണ്ടൻ, പരമച്ചറ്റ ഷണ്ടൻ. വൃത്തികെട്ട വാക്ക് ഉപയോഗിക്കുന്ന നീ ആടാ. നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ. സമൂഹത്തിൽ നിന്നെ അറിയപ്പെടുന്നുണ്ടോടാ? അവരുടെ പരമച്ചെറ്റ നാറി. എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
മുസ്ലിം സ്ത്രീ, ക്രിസ്ത്യാനി സ്ത്രീ, ഹിന്ദു സ്ത്രീ. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് നല്ല നല്ല ചിരിയാണ് വരുന്നത്. നീ എന്ന വ്യക്തി വെറും കൃമിയായി, കൃമി എന്ന് പറഞ്ഞാൽ കൃമിക്കും താഴെ എന്തെങ്കിലും നികൃഷ്ട ജീവിയുണ്ടോ അതാണ് നീ. നിന്നെ എനിക്ക് അങ്ങനെ ഞാൻ ഇനി കാണുന്നുള്ളൂ, അങ്ങനെ കാണാനേ പറ്റൂ. ഡാ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നീ ഭയങ്കര ബുദ്ധിമാനാ. പക്ഷെ അത് ഏശത്തില്ല, ഏശത്തില്ല കേട്ടോ.
എന്തായാലും എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കാണണം, ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഫുള്ളും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, ഞാൻ ഓരോ അതിൻ്റെ ഈ അപ്ഡേഷൻ കറക്റ്റായിട്ട് തന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. പിന്നെ ഇവന് ഒരു ഇത് ഇട്ടല്ലോ, ഒരു FIR എടുത്തിട്ട്, പക്ഷെ അതിന് നല്ല തെളിച്ചം പോരാടാ. ഞാൻ നിൻ്റെ ഇട്ട് തന്നില്ലേ, അതിൻ്റെ അത്ര തെളിച്ചം പോരാ ഇതിന്. പക്ഷെ ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ട് എനിക്കത് മനസ്സിലായില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നിൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ നിൻ്റെ ഫേസ്ബുക്കിൻ്റെ താഴെ ഇപ്പോൾ ഇട്ട വീഡിയോയുടെ താഴെ ഞാൻ എൻ്റെ ഇൻസ്റ്റാ ID ഇട്ടിട്ടുണ്ട്. അതിനകത്തൊന്ന് ഇട്ട് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഓക്കെ, അപ്പം എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.